കൈലാസമായ ശൈലേ വാണരുളീടും ശൈലനന്ദിനീ ദേവീകാന്ത നമസ്തേ നമോ നമ ഓംകാരൂപ മഹാദേവ ശങ്കര ശംഭോ പങ്കജബാണാന്ത നമസ്തേ നമോ നമ സർവദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജാകാന്ത മന്നിനേത്രത്തിൽ ദഹിപ്പിച്ചു നന്മയിൽ മനസ്സതിൽ ജനിപ്പിച്ചതിമോദാൽ ജന്മനാശങ്ങളില്ലാതാദ്യന്തമില്ലാതൊരു ചിന്മയമോർത്തെ ശംഭോ നമസ്തേ നമോ നമ സർവദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജാകാന്ത അംബുജേക്ഷണൻ തന്നെ ശരമായി കൽപ്പിച്ചുടൻ സമ്മോദം ത്രിപുരരെ ദഹിപ്പിച്ചോരു മൂർത്തേ നിർമ്മലന്മാർക്കണ്ഠനാം ഭക്തനു ഭക്തനുവരം നൽകി തന്മൂലം യമൻ തന്നെ ജയിച്ച കാണ്ടേവദാരൂപ ഈശ്വര ശമ്പോ പർവതാത്മജാകാന്ത സർവമേ ജയ ജയ ലോകവിഘ്നങ്ങളെല്ലാം തീർത്തുരക്ഷീടുവാൻ നാഗഭൂഷണവ കാരുണ്യദയാവശാൽ വാരണവേഷം പൂണ്ടു രമിച്ചു ഗണേശനെ പാരാതി പാർവതിക്കു കൊടുത്ത നാഥ ജയ ക്ഷീരവാരി മഥനാന്തരേ വാസുകിയേ കരം തന്നിൽ കങ്കണമായി ചേർത്തൊരു സർവദേവതാരൂപ ഈശ്വരശംഭോ ശിവ പർവതാത്മജാകാന്ത സർവമേ ജയ ദക്ഷഗർവവും തീർത്തു വീരഭദ്രനെ കൊണ്ടു കാൽക്ഷണം ജീവൻ നൽകി യാഗവും മുടിച്ചുടൻ താരകാസുരൻ തന്നെ കൊല്ലുവാൻ കുമാരനെ പാരാതെ ജനിപ്പിച്ചു ദേവകളെ രക്ഷിച്ച സർവദേവതാരൂപ ശംഭോ ശിവ പർവതാത്മജാകാന്ത സർവമേ ജയ ജയ ബാണരു സർവാഭീഷ്ടം ദാനം ചെയ്തൊരു മൂലം ബാണന്റെ ഗൃഹം തന്നിൽ കാത്തുകൊണ്ടനാരദം ഭൂതവൃന്ദങ്ങളോടും പാർവതീദേവിയോടും ചേതസിമോദാൽ ഭക്തരക്ഷണം ചെയ്ത മൂർത്തേദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജാകാന്ത സർവമേ ജയ ജയ വിഷ്ണുമായെ കണ്ടു ഭ്രമിച്ചു ചമഞ്ഞുടൻ തൽക്ഷണം കീടിപ്പാനായാരംഭിച്ച നേരത്തിങ്കൽ ഭക്ഷണമധുസാദിച്ചോരുമൂർത്തേ സേവ്യ നമസ്തേ നമോ നമ സർവേവാരൂപ ഈശ്വര ശംഭോ ശിവ സർവമേ ജയ ജയ കോടി സൂര്യപ്രകാശമായി വിളങ്ങിയിടുന്നൊരു കോടീരം തന്നിൽ ബാലചന്ദ്രനും ഗംഗധാനും തുമ്പയും വിൽവതളം ഭക്തന്നാരച്ചുള്ള തമ്പോടു ധരിച്ചോരു മൗലിയും മനോഹരം നിഡിലതടം തന്നിൽ വന്യനേത്രവും പിന്നെ ചുടലാധാരമായ ഭസ്മധൂളിയുമേറ്റംഖവും മിന്നോരു നാസികയും ഭക്തരെ രക്ഷിച്ചീടും ചാരുവായി മൃദുതരം മന്ദമായി കടാക്ഷിക്കും വാരിജദള സമം നേത്രവും മനോഹരം നീലരേ ധരിച്ചൊരു കണ്ഠവും പിന്നെ ചാലവേ രുദ്രാക്ഷമായുള്ളൊരു മാലിന്യങ്ങളും ഹത്തിമാലയും മുത്തുമാലയും വിൽവമാല എത്രയും മനോഹരമായുള്ള മാലിന്യങ്ങളും ശൂലവും കപാലവും മാലയും കുടാരവും ചാലവേ ധരിച്ചൊരു കരപങ്കജങ്ങളും യാം ദേവൻ തൻ ചാരുഭൂഷണാവലി വീതിയുമിത്രം സർപ്പകങ്കണങ്ങളും സർപ്പകാഞ്ചിയും പിന്നെ സർപ്പമാലയും സർപ്പമണിഭൂഷണങ്ങളും ബ്രഹ്മാണ്ടാകവും തന്നുള്ളിൽ വസിച്ചിടും നന്മയാമുദരവും സുന്ദരം ശാർദൂല ചർമ്മം ധരിച്ചുള്ളൊരു ആർദ്രത ചേർന്നുള്ളൊരു രൂപവും മനോഹരം ും ഭക്തജനങ്ങൾ വണങ്ങും പാദം രണ്ടുമെത്രയും മനോഹരം കാൽ ചിലമ്പതും നൃത്തം ചെയ്യുന്ന ശബ്ദങ്ങളും ചേർച്ചയായി പ്രകാശിക്കും മംഗളധ്വനികളും വസിച്ചിടും വാമഭാഗവും തിരുമേനിയും സദാ കൃതി ആദ്യന്തഹീനൻ തന്നെ ചിന്തിക്കേ സാധ്യമായി വരുമെന്നാൽ സർവകാര്യവും ദൃഢം എത്രയും ഗുഹ്യമിതു നിന്നോടു ചൊന്നേനിപ്പോൾ ചിത്തത്തിൽ ഭക്തിയോടും നിത്യമായി പാഠം ചെയ്തു സർവാത്മാ നിശ്ചഞ്ചലൻ തന്നെ ധ്യാനിച്ചുകൊണ്ടാൽ സർവവും സാധ്യമായി വരുമെന്നതേ വേണ്ടു ജാനകിക്കൊട്ടു നിന്നെ വിശ്വാസം വന്നിടുവാൻ ഞാനൊരടയാളവാക്കു ചൊല്ലിയിടുവൻ കേൾക്കനെ കല്യാണാന്തരേ മണിയറയിൽ വിറവോടും കല്യാണിയോടും കൂടി സുഖിച്ചു വാഴു നേരം പാത ശുശ്രൂഷ ചെയർത്തിട്ടുലീയങ്ങളെല്ലാം അങ്കുലത്തിങ്കൽ നിന്നങ്ങെടുത്തു വച്ചുകൊണ്ടു ഭംഗിയോടെ പാദം നല്ലവേ തലോടിനാൾ അന്നേരമംഗുലീയമെന്തു നീ നീക്കി വൈപ്പാൻ എന്നോ കേട്ടവൾ താനും എന്നോടു ചൊല്ലിയിടാൾ നിന്നുടെ പാദം കരിങ്കല്ലിൽ തട്ടിയ മൂലം സുന്ദരി മനോഹരിയാകിയോരകല്യായി ഇന്ദ്രനീലക്കല്ലായുള്ളോരങ്കുലീയങ്ങൾ സുന്ദരമായുള്ളോരു പാതെ സ്പർശിക്കുന്നാഗിൽ സുന്ദരിമാരായി വരുമെന്നോർത്തു ഭയപ്പെട്ടു ഇന്നു ഞാൻ സ്പർശിക്കാതെ സ്പർശിക്കാതെയിരുന്നതറിഞ്ഞാലും സുന്ദരിമാരെ കണ്ടാലെന്നെ വഞ്ചിക്കുമെന്നോർത്തുള്ളത്തിൽ ഭയപ്പെട്ടു ഞാനതു ചെയ്തേടില്ലേ എന്നതു കേട്ടു ഞാനും സന്തോഷിച്ചവളോട് ഇന്നു തൊട്ടിനിമേലിൽ മറ്റൊരു നാരി തന്നെ മാനസം തന്നിൽ പോലും സ്മരിക്കയില്ല എന്നു മീമണിയോടു സത്യമായി പറഞ്ഞു ഞാൻ ഇതിനെ ജനകജാ വർദ്ധിക്കും വർദ്ധിക്കുമവൾക്കെടോ എന്നരുൾ ചെയ്തുകൊണ്ടിട്ട് അങ്കുലീയവും തന്നു മന്ദമിന്നിയെ പോവാൻ അനുജ്ഞ നൽകിയിടാൻ ഇങ്ങനെ ഞാനും ോത്രം ചെയ്തു മംഗലമൂർത്തി തന്നെ ചിന്തിച്ചു നടകൊണ്ടു അമ്പുതി കടന്നുടൻ ജാനകി തന്നെ കണ്ടു നന്മയിൽ അനുജ്ഞയും കൈക്കൊണ്ടു വിരവോടു ശങ്ക കൂടാതെ ദശമുഖനെ കണ്ടു വേഗം ലങ്കയും ചുട്ടു ജയത്തോടുടൻ പുറപ്പെട്ടു സ്വാമിയോടേവം രാമനും സേതുബന്ധിച്ചു കടന്നുടൻ തക്ഷണേ രാവണനെ കൊന്നു ദേവിയെയും കൊണ്ടക്ഷണമയോധ്യപുക്കൻപോടു സുഖിച്ചിതു മംഗളമായ വിജയപ്രദ സ്തോത്രമിതു ഇങ്ങനെ അരുൾ ചെയ്തു രാഘവനെനിക്കടൂ ഇതിനെ സത്യമായി വിജയ നിന്നോടിപ്പോൾ അതിമോദേ ചൊന്നേ വിശ്വസിച്ചീടു പങ്കജേഷണ കൃഷ്ണ കാരുണ്യാമൃതിന്ധു പങ്കങ്ങളൊഴിച്ചെന്നെ കാത്തുരക്ഷിച്ചേടണം ഇത്തരം ഹനുമാന്റെ വാക്കുകൾ കേട്ട നേരം എത്രയും സന്തോഷമായി ഭവിച്ചു വിജയനും ഭക്തിയും വിശ്വാസവും ധൈര്യവും ഉത്സാഹവും ജയം വരുമെന്നുള്ള സന്തോഷവും ഹനുമാന്റെ വീണു ശീരം മുതിർന്ന വാക്കുകളാൽ സ്തുതിച്ചു പലതരം വായു നന്ദന വീര്യശൗര്യവാരി വരത്തെ തന്നീടണം അന്തരം വിട്ടു നിയതമായി ഭയങ്ങളെല്ലാം തീർന്നു ധൈര്യവും ഈ സ്തോത്രം ചെയ്തെ ഇത്തരം ഹനുമാനെ സ്തുതിച്ചു വിജയനും സത്വരം ഹനുമാനും കൃഷ്ണനെ നമിച്ചിതു അന്നേരം ഹനുമാനോടെ ഗതാനന്ദാത്മജൻ മന്ദഹാസവും ചെയ്തു ഹനുമാനെ എനിക്കേറ്റം കുളിർത്തരിതു മൂലം വിജയപ്രദമായ സാരമാം സ്തോത്രമിതു വിജയം വരുവാനായി സ്തുതിക്ക വിജയാനി ഇങ്ങനെയവനിയിൽ ഭക്തന്മാർക്ക് പേർക്കും മതിയിൽ വിശ്വാസമായി പാഠം ചെയ്വതിനിപ്പോൾ നിയമമൊന്നു ചൊൽവനിന്നു ഞാൻ സന്തോഷമായി പാഠം പേർക്കും പ്രാതകാലത്തു ദേഹശുദ്ധിയെ ചെയ്തുകൊണ്ടു സന്തോഷമായി വിജയപ്രദ സ്തോത്രം നിത്യമായി പാഠം ചെയ്തുകൊണ്ടിടൽ

െല്ലാം തീർന്നു ഗൃഹവും പുഷ്ടി വരും ഈശ്വര ഭക്തിയുണ്ടായി വന്നിടും ഐശ്വര്യവും ശാശ്വതമായി വരുന്നില്ല സംശയമേതും രാത്രിയിൽ ഗൃഹങ്ങളിൽ പാഠവും ചെയ്തിടിനാൽ ആർത്തിയും തീർത്തു ഞാനും നിത്യവും വസിച്ചിടും രാത്രിയിലേറെ മുഖ്യമെന്നതുമറിയണം രാത്രിയിൽ പാഠം ചെയ്വിനെത്രയും ജനങ്ങളെ വിജയപ്രദം തന്നെ പാഠം ചെയ്തനന്തരം വിജയനെയും രഥത്തെയും സാരഥിയാകും ചിന്തിക്കുന്നവർകൾക്കു ഉന്നതമായ സർവകാര്യവും താനേ വരും പുസ്തകം ഇതു തൊട്ടു വന്നിച്ചങ്ങൊരു വഴി തത്ര പോയാൽ തന്നെ സാധിക്കും സകലവും നിത്യവും ഭക്തിയോടും പാഠം നോർക്കു സർവാഭീഷ്ടവും നിശ്ചലഭക്തിയോടും വിജയപ്രദമിതം വിശ്വസിച്ചേറ്റം ജനങ്ങളെ ഇത്തരം ഫലശ്രുതി ഭഗവാനുൾ ചെയ്തു ചിച്ച സന്തോഷത്തോടെ ഹനുമാൻ തന്നെ നോക്കി ഭാരതയുദ്ധം കഴിവോളവും രഥം തന്നിൽ സ്വൈര്യമായി വാണിയിടുക ഹനുമാൻ മഹാമദേ അങ്ങനെ തന്നെ എന്നങ് അനുവാദവും ചെയ്തു മംഗലമൂർത്തി തന്നെ വന്ദിച്ചു ഹനുമാനും വിജയൻ തനിക്കനുഗ്രഹവും ചെയ്തുകൊണ്ടു സജയം പ്രാപിച്ചു വിളങ്ങിനാൻ ചെയ്തു സന്തോഷത്താൽ ും കൃഷ്ണൻ തന്നെ വന്നിച്ചു ധൈര്യത്തോടും ധൂർത്തരാം കൗരവരെ വധിച്ചു ജയിച്ചിതു ധർമ്മപുത്രാദികളും കൃഷ്ണൻ തന്നനുജ്ഞയാ ധർമ്മേണ രാജ്യം പരിപാലിച്ചു വസിച്ചിതു ഇത്തരം മുഖ്യമായ വിജയപ്രദ സ്ത്രോത്രം നിത്യമായി പാഠം ചെയ്വിൻ ബുദ്ധിയുള്ളവരെല്ലാം ഇത്തരം പറഞ്ഞുടനടങ്ങി കിളിമകൾ തത്രമംഗലം വിജയപ്രദം ശുഭം ശുഭം വിജയപ്രദ സ്തോത്രമാഹാത്മ്യം സമാപ്തം